ഇന്ന് വിറകെടുക്കാൻ പോകുന്നത് വീട്ടിലോട്ട്. ഇന്നലെ ഞങ്ങൾ പിന്നെ ഇവിടെ പോയിട്ടുണ്ടായിരുന്നു. ആദ്യം JESLINെ കൊണ്ടുപോകണ്ടെന്നായിരുന്നു, പക്ഷേ വെയിലൊക്കെ ആയതുകൊണ്ട്. പക്ഷേ അവസാനം കരഞ്ഞപ്പോൾ ഞങ്ങൾ JESLINെ കൂടെ കൊണ്ടുപോയി. തിങ്കൾ വൈകുന്നേരം വന്ന് അവിടെ പെയിൻ്റ് അടിയൊക്കെ നടക്കുമായിരുന്നു വീട്ടിൽ. പെയിൻ്റ് അടി ഇനിയിപ്പോൾ തുടങ്ങിയതേ ഉള്ളൂ. കുറച്ച് 10 ദിവസം എടുക്കുമെന്ന് പറഞ്ഞാൽ എല്ലാം തീരുമ്പോൾ. ഇന്ന് വിറകെടുക്കാൻ പോകുന്നത് വീട്ടിലോട്ട്. ഞാൻ സാധാരണ വണ്ടിയിലെടുത്തിട്ടിരുന്നത്, ഇനിയിപ്പോൾ ഒരുപാട് വിറകെടുക്കണം. അപ്പം ഞാനും അപ്പനുമായിട്ട് വണ്ടിയിൽ പോയി എടുക്കും. JESLIN ഇത്ര നേരം കഥ പറഞ്ഞു കൊടുക്കുമായിരുന്നു. ആ പരിപാടി കഴിഞ്ഞ് ഇനിയിപ്പോൾ ഞാൻ പോയി കഴിക്കട്ടെ എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് കുറച്ച് നേരം കൂടെ കഴിയുമ്പോൾ വിറകെടുക്കാൻ പോകും. വാ പോവാം. ഇവിടുന്നാണ് നമ്മളെപ്പോഴും വിറകെടുക്കുന്നത്. ആദ്യം ഒരു കിൻഡിലായിരുന്നു പറഞ്ഞത്, പിന്നെ അര കിൻഡിലാക്കി. കാരണം അത്രയും മതി, ഒരു കിൻഡിൽ കൊടുത്തിട്ട് പോയിട്ട് കാര്യമില്ല. ഇവിടെ വലുതും ഇവിടെ ചെറിയ പീസും. ഇനി നമ്മൾ ഓട്ടോ വിളിക്കാനായിട്ട് പോയിട്ടുണ്ട്. ഓട്ടോ വന്നു കഴിയുമ്പോൾ ഓട്ടോക്കാർ കയറ്റി വെക്കും. ഓക്കെ, അപ്പം വരുന്നുണ്ട്. ഓട്ടോക്കാരെ വരുന്നില്ലല്ലോ, ഓട്ടോക്കാരെ കാണുന്നില്ലല്ലോ. എന്താ പറഞ്ഞേ?
അവന് ഓട്ടം പോയതാ, നമുക്കിതേ വണ്ടിയെ കൊണ്ടുപോവാ.
ആ, എന്നാ വണ്ടി കൊണ്ടുപോകാം. ആ ആ ഇവിടെ ഫ്രണ്ട് കെട്ടൊന്നും വേണ്ട, ഇവിടെ ഫ്രണ്ട് വെച്ചാൽ മതി.
തിരിച്ചായിട്ട് മേടിച്ച് കെട്ടി അടുക്കി വെച്ചാൽ മതിയാ.
ഞാനെപ്പോഴും അങ്ങനെ ഉണ്ടത്. നമ്മൾ ഓട്ടോക്കാരൻ ചേട്ടൻ വന്നായിരുന്നു ഞങ്ങൾ എടുക്കാൻ പോയപ്പോൾ. വാ തുറക്കട്ടെ.
അങ്ങനെ വിറക് എടുത്തിട്ട് വന്ന് ഇനി ജസ്ലിനെ കുളിപ്പിക്കണം, ചോറ് കൊടുക്കണം, അങ്ങനെയുള്ള പരിപാടിയൊക്കെ ഉള്ളൂ. ജസ്ലിൻ്റെ മമ്മി ഇന്ന് നേരത്തെ വരും. 3 മണിയാകുമ്പോൾ ഇവിടെ നിന്ന് വരും. ബാക്കി മിച്ചം വന്നത് അപ്പം തൂത്ത് മാറ്റുക. വെള്ളം കുടിക്കാൻ ജസ്ലിൻ വാ. ഞാൻ വേർത്ത് കുളിച്ചു. വെള്ളം കുടിക്കട്ടെ, വെള്ളം. ആ അരങ്ങ വെള്ളം പോയാ. നല്ല ചൂടാ, ഒരു രക്ഷയില്ലാത്ത ചൂട്. ആ പാ വെള്ളം.
നീ കുടിച്ചോ?
ഇല്ല, അമ്മ കുടിച്ച്. അപ്പനാ. എന്തോ കുഞ്ഞി? പപ്പക്ക് തരാമോ? പപ്പ വെക്കട്ടെ.
എന്നാ കുടി.
അവിടെ വെക്ക്. പപ്പ വെക്കട്ടെ. വട്ടം,
വട്ടം, ചെവി,
ചെവി, ചെവി, കമ്മല്, കമ്മല്, കണ്ണ്.
ചെവി, കമലി, കമല്,
കണ്ണ് മൂക്ക് വരക്കട്ടെ, പപ്പ വരക്കട്ടെ, പപ്പ വരക്കട്ടെ.
അമരാതി.
മൂക്ക്. ആ അതേ ചിക്കണ്. അയ്യോ വാ. മുടി എവിടെ? മുടി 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 കാണുന്നില്ലേ?
മുടി കാണുന്നില്ല.
മുടി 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 മുടി. ഞാൻ ഉണ്ടാക്കൊണ്ട് പറയില്ല, നല്ല അടിപൊളിയാണ്. അപ്പോൾ അവസാനമായി ഉപ്പ് കഴിക്കുന്നു. ഒരെണ്ണം ഇവിടെ ഉണ്ട്, ബാക്കിയെല്ലാം അപ്പുറത്തോട്ട് പോയി. അപ്പൻ അതിൻ്റെ പുറകെ പോയി. പൊന്നാന വരക്കണോ? തരാലോ. നാലെണ്ണല്ലേ ഉള്ളൂ. ഒരെണ്ണം എവിടെ? ഒരെണ്ണം എവിടെ ജസ്റ്റ്?
ഇവിടെ ഒറ്റ വട്ടം കഴിക്കോളെ.
ആ നമ്മൾ ഇതിനകത്ത് ചീര വെക്കാൻ പോവാ. ജസ്റ്റിൻ ചീര ഇടണേ കേട്ടോ. ചീരയുടെ കുരു അന്ന് വെച്ച ചീര ഇതേ കണ്ടതേ. അന്ന് വെച്ച ചീര മേരി വളർന്നു വരുമ്പോൾ അപ്പം തന്നെ പറിച്ചോണ്ട് പോകും. വളർന്നു വരാൻ സമ്മതിക്കത്തില്ല. കർത്താവേ, ചീര കുറേ ഉണ്ടാകണേ.
കടാവെ തീരുകടാനെ
ഇത് ഉറുമ്പ് എടുത്തോണ്ട് പോവല്ലേ?
ഉമ്മത്തോളി
ജസ്ലിന് ചീര തിന്നാൻ പറ്റണേ. ചീരക്കറി
കിഴക്കടി തിന്നപട്ടനെ.
തിന്നാൻ പറ്റണേ. കേട്ടോ.
പറയുന്നുണ്ടല്ലോ, എന്താ?
ജസ്ലിൻ്റെ മമ്മി വന്ന് എന്താ പറയാ?
മമ്മി സ്കൂളിൽ പോയിട്ട് വന്നാ? മമ്മി പോവല്ലേ?
ഇങ്ങോട്ട് വാ, എന്തോ എടുക്കാൻ പോവാ. വരുന്നുണ്ട്.
മമ്മി സ്കൂളിൽ പോയോ? മമ്മി?